നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ശക്തി പ്രകടനമാക്കാൻ മുന്നണികൾ. UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ കൽപ്പറ്റയിലെത്തും. BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനായി BJPയുടെ താരപ്രചാരകരിൽ ഒരാളായ സ്മൃതി ഇറാനിയും എത്തുന്നുണ്ട്. പരമാവധി പ്രവർത്തകരെ അണിനിരത്തി LDFും പത്രികാ സമർപ്പണം ശക്തി പ്രകടനമാക്കും.
രാഹുൽ ഗാന്ധിയും ആനി രാജയും ഏപ്രിൽ 3-നും K Surendran April 4-നുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുമ്പോൾ വലിയ റോഡ് ഷോ സംഘടിപ്പിച്ച ശക്തി പ്രകടനമാക്കാനാണ് മുന്നണികളുടെ നീക്കം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രിയങ്ക ഗാന്ധി, KC Venugopal തുടങ്ങിയ ദേശീയ നേതാക്കളും എത്തുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ SKMJ school പരിസരത്ത് സമാപിക്കും. അതിനുശേഷം നേതാക്കളോടൊപ്പം എത്തിയാണ് രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. LDF സ്ഥാനാർത്ഥി ആനി രാജയും കൽപ്പറ്റയിൽ റോഡ് ഷോ നടത്തും. റോഡ് ഷോ ശക്തിപ്രകടനമാകാനാണ് സാധ്യത. ജില്ലാ, സംസ്ഥാന നേതാക്കൾ റോഡ് ഷോയിൽ അണിനിരക്കും. NDA സ്ഥാനാർത്ഥി K Surendran നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുമ്പോൾ NDAയുടെ താരപ്രചാരകരിൽ ഒരാളായ സ്മൃതി ഇറാനിയും കൂടെയുണ്ട്. അതിനാൽ തന്നെ വലിയ പ്രവർത്തക പങ്കാളിത്തമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി പരാജയപ്പെടുത്തിയിരുന്നു. News bureau, Kalpetta.